ഹലോ, അസ്സലാമു അലൈക്കും. NIHILANAEEMിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ നമ്മളെ വീട്ടിലെ യുദ്ധമാണ് ഒന്ന് കാണിച്ചു തരാം. വരെ ഫോളോ മീ. ഇത് ചട്ടിപ്പത്തിന്റെ പരിപാടിയാണ്. ഒരു 5-6 ഓർഡർ ഉണ്ട്. അപ്പോൾ 5 പീസാണ് ബാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിപ്പത്തിന് രാവിലെ കടകൾക്ക് 5-6 കടയ്ക്ക് കൊടുക്കാനുള്ള ഓർഡർ ഉണ്ട്. അപ്പോൾ അത് രാവിലെ നേരത്തെ നെയ്ച്ചുണ്ടാക്കിയിരുന്നു. അതിനൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് അടുപ്പത്തുണ്ട്. ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചാൽ കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് 5 ഉണ്ട്, ഒന്ന് അടുപ്പത്തുണ്ട്. അങ്ങനെ 6 ഓർഡർ ഉള്ളത്. ഇത് രാവിലെ നമ്മൾ നെയ്ച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ അത് കൊടുത്തിട്ട് പോകാൻ ഒക്കെ പോണ ലൈൻ തന്നെയാണ് കൊടുക്കുക. അപ്പോൾ പോണ ലൈൻ തന്നെയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അതുകൊണ്ട് സുഖമാണ്, ഒറ്റ റൂട്ടാണ്, കൊടുത്ത് പോവുക. പിന്നെ ഒന്ന് 10:30 കൊടുത്താൽ മതി, അത് നമുക്ക് ഇതായിട്ട് പോവാം. പിന്നെ സ്കൂൾ സാൻഡ്വിച്ചും കാര്യമൊക്കെ വേറെ റെഡി ഉണ്ട്. അതിൻ്റെ അടി കൂടെ ഒക്കെ സെറ്റാക്കിയാണ്. ഞാൻ രാവിലെ യുദ്ധം തന്നെയാണ് ഇവിടെ. യുദ്ധം കഴിഞ്ഞാണ്ട് ഇനി വേറെ യുദ്ധമുണ്ട്. അത് അവിടുന്ന് വേറെ വെറൈറ്റി യുദ്ധമാണ്. ഇത് നമുക്ക് രാവിലെ എന്തായാലും എത്തിച്ചാണ് ചട്ടിപ്പത്തി. അതുകൊണ്ട് എന്തായാലും നമുക്ക് പിന്നെ റിസ്ക് എടുത്താൽ മതിയാവും. ഓക്കെ, ഇനി അടുത്ത മറിച്ചിടാൻ നിങ്ങൾ നോക്കട്ടോ.
നോക്കട്ടെ തുറന്ന.
ഇതാവണുള്ളൂ, മറിച്ചിടാനായില്ല. അപ്പോൾ ഞാൻ അടുത്ത് നോക്കട്ടെ കേട്ടോ. ഒരു സമയമല്ല, അവിടെ ചെന്നാൽ തിരക്ക് മണി ചെന്നാൽ തിരക്ക്. ഇവിടെ പെട്ടെന്ന് കൊണ്ടുവച്ച് വണ്ടി കയറ്റാഞ്ഞാൽ അപ്പോൾ ഒരു പോലെ മാറ്റി കിട്ടും. അപ്പോൾ ചായ കുടിച്ചാലും കുറേ പരിപാടികളുണ്ട്. അപ്പം റെഡിയാണ്, സാധനം റെഡിയാണ്, മസാല വാട്ടർ റെഡിയാണ്, ഒക്കെ റെഡിയാണ്. പക്ഷേ നിങ്ങൾക്ക് ചായ കുടിച്ചൊക്കെ എത്തിപ്പെടുമ്പോഴത്തേ ഇത് മസാല വേണ്ട ഉണ്ടോ പരിപാടിയാണ്. അപ്പോൾ ഒരു ഇതുകൊണ്ട് നമ്മൾ 8 പീസ് ആക്കാം. നിങ്ങളുടെ പീസ് നമ്മൾ 20 റുപ്യ കൊടുക്കുക. ഇതാണ് അത്യാവശ്യം തിക്നെസ് ഇതൊക്കെ ഉണ്ടാവും. 20 റുപ്യ ഉള്ള ഒരു പീസിന്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ലെയറൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മസാല, കൂടുതൽ മസാല ആക്കിയിട്ട് ഇതുണ്ടാവില്ല. അപ്പോൾ ഈ ലെവലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് തിന്നാനും ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ല ടേസ്റ്റും കാര്യമൊക്കെ വരും. കൂടുതൽ ലെയറായിട്ടുണ്ടെങ്കിൽ മസാല കൂടും. അപ്പോൾ ഇത് പാകണം 20 റുപ്യ പീസിന്. അപ്പോൾ അടുത്തത് കട്ടിങ്ങിലാണ് പരിപാടി. കട്ടിങ് 8 പീസ് ഉണ്ടാക്കുക, അതിന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്താൽ ഓൽക്കും പണിയില്ല, നമുക്കും പണിയില്ല. അത് കൊടുത്താൽ ഓൽക്ക് ഒരു പീസ് എടുത്ത് കൊടുത്താൽ മതി, നിങ്ങൾ കിട്ടിയാൽ പോരും. അപ്പോൾ അതിന് കട്ടിങ്ങിൻ്റെ പരിപാടിയിലാണ്. ഇതിപ്പോൾ ടൈമിങ് കുറേ വരും. സംഭവം സിമ്പിളാണ്, പക്ഷേ ടൈമിങ്ങാണ് കൂടുതൽ. അതിനെ ചൂടാകാത്ത ഇതിലാണ് നമ്മൾ കൊണ്ടുപോകണത്. അവിടെ എത്തുമ്പോഴും ചെറിയ ചൂടുണ്ടാവും. അപ്പോൾ കഴിക്കണമൊക്കെ സുഖമാണ്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ബട്ടർ പേപ്പർ വെക്കാം. പേപ്പർ വെച്ചിട്ട് മുകളിൽ വെക്കാൻ നല്ലത്. ഇതല്ല, ഇത് വെക്കാം. അങ്ങനെ ഓരോന്ന് ഓരോ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് വെക്കുക.
അപ്പം ഞാൻ അടുത്ത പരിപാടി പരിപ്പുവടയാണ്. പരിപ്പുവടക്കില്ല പരിപ്പ് അരക്കട്ടെ കേട്ടോ. ഓക്കെ, അന്തിക്ക് വെള്ളത്തിലിട്ടേക്കണാണ്. രാവിലെ ഇപ്പോൾ കേക്ക് ഊറ്റി ഇതാക്കി വെച്ചാണ്. ഇനി അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം വേണം എൻ്റെ ഇവിടെ നടക്കേ എന്തെങ്കിലും കേട്ടോ. പരിപ്പ് വടക്കില്ലാണ്. പുറത്തേക്ക് നമ്മൾ ചട്ടിപ്പത്തിരി മാത്രമേ ശരിയുള്ളൂ, ബാക്കിയൊക്കെ എന്തെങ്കിലും. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട സാധനങ്ങളൊക്കെ കൊണ്ട് പോവാണ്. അപ്പോൾ ഈ നേരത്തെ തിരക്കില്ല ടൈമാണ്, സ്കൂൾ ടൈം ഒക്കെ പാടെയാണ്. ഏതായാലും പോകുന്നുണ്ട്. 9 മണി കഴിഞ്ഞു. എന്നും നേരം പകലുണ്ട്, ഇന്നും നേരം വൈകി.
ഇന്നത്തേലേറെ വൈകി.
ഇന്നത്തിനെ കുറച്ച് 10 മിനിറ്റ് വൈകുന്നു.
അവിടെ മണ്ണിട്ടോ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി.
എന്താ പറയാ?
അങ്ങനെ ഇന്നിപ്പോൾ നെല്ലിപ്പറമ്പൂർ തന്നെ പോകേണ്ടി വരും, കാരണം അവിടെ ഒരു ചട്ടിപ്പത്തിരി കൊടുക്കാണ്ട് അവിടെ പുതിയ കടയിൽ. അപ്പം ഇതിനെ കിടക്കാൻ കൂടെ ഷോർട്ട് പറ്റില്ല, എന്തായാലും നെല്ലിപ്പറമ്പൂർ തന്നെ പോകണം. കുറേ എണ്ണ അടിച്ചാലുണ്ടോ വളരെ പോകാൻ. പഴയ അംബാസഡർ അല്ലേ, പഴയ അംബാസഡർ. ഇവിടെ ചട്ടിപ്പത്തി വെക്കാണ്ട് ഇന്നലെ പറഞ്ഞ നെല്ലിപ്പറമ്പത്തെ കട ഇവിടെ വെച്ചാണ് ഇവിടെ പോയത്. അപ്പോൾ ആ ചട്ടിപ്പത്തി വെച്ച് പോന്നു. ഇനി ഇവിടുത്തെ ബ്ലോക്ക് കഴിഞ്ഞാൽ എത്തുമ്പോൾ എത്ര ആണ്. ഞാൻ ഇതിലെ പോകാനല്ല, കാരണം ഈ പത്തിരി കൊടുക്കാണ്ടാണ് ഇതിലെ പോകുന്നതാണ്. ഓടിട്ടുമേലെ പോരും നിവർത്തില്ലല്ലോ. ഞാൻ അടിച്ച ചട്ടിപ്പത്തിരി കൊടുക്കണ്ട കുട്ടികളെ നോക്കി. അങ്ങനെ സ്കൂളിലെത്തി നമ്മൾ ഇവിടുത്തെ കലാപരിപാടി തുടങ്ങി. ഇവിടുത്തെ പക്കോട ഇടാ, സമൂസ ഇടാ, പഴംപൊരി ഇടാ, അങ്ങനെ ഓരോന്ന് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് ഐറ്റംസ്. അതിൽ ചട്ടിപ്പത്തിരി മൂന്നാലെ കൊടുക്കാണ്ട് അതിന് ചിലപ്പോൾ പോവും, പോകാൻ നിൽക്കുകയാണ്. ഇപ്പം ചട്ടിപ്പത്തിരി കൊടുക്കാനല്ലേ മൂന്നാലെണ്ണം കൊടുത്താണ്ട് വരട്ടോ. അപ്പോൾ കൂട്ടരെ ചട്ടിപ്പത്തിരി കൊണ്ടു കൊടുത്ത് വന്നു. രണ്ടാമത് ഉള്ളിവട പിന്നെ എന്താ പരിപ്പുവട ഇടാണ്ട് അത് കഴിഞ്ഞ് ഉള്ളിവട കൂടി ഇട്ടാൽ കഴിഞ്ഞ പരിപാടി. ഇവിടുത്തെ പരിപാടി സെറ്റായി. പിന്നെ വേണമെങ്കിൽ അപ്പോൾ ചട്ടിപ്പത്തിരി ഇനി ഉണ്ടാക്കണം. അതിനിപ്പോൾ അത് പോളി നോക്കി അനുസരിച്ച് ഉണ്ടാക്കാം. സാധനം റെഡിയാണ്, ഇവിടെ നമ്മൾ സെറ്റാക്കാനുള്ളൂ. സാധനം നമ്മളൊക്കെ റെഡിയായി കൊടുക്കുന്നത്. ഇനി അഥവാ പെട്ടെന്ന് ആവശ്യം വരിക ഉണ്ടാക്കാൻ രീതിയിൽ കൊണ്ടുവന്നതന്നെ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ കുറച്ച് നേരത്തെ നീച്ചണമെന്നുള്ളൂ, ഇന്ന് കുറച്ചുകൂടി നേരത്തെ നീച്ചണമെന്നുള്ളൂ, കുറച്ചുകൂടി വൈകിയേ അത്. അപ്പോൾ അടുത്ത കാണിച്ച കേട്ടോ ഉള്ളിവട. പരിപാടി ചെല്ലുമ്പോൾ കുട്ടികളെ വിട്ടിക്കണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഈ ഉള്ളിവട വാരാതെ പോകാനും പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷനിലാണ്. അപ്പോൾ കുറച്ച് കുട്ടികളിപ്പോൾ ഇറങ്ങിയാണ്, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 8, 9, 10 വരാനുണ്ട്. ഇപ്പോൾ +2 +1 ഇറങ്ങിയത്. പിന്നെ വേറെ തിരക്കിലും വരാനുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ ചെറിയ തിരക്ക് കഴിഞ്ഞ് കുറച്ചുകൂടി കുട്ടികൾ വരാനുണ്ട്. ഇപ്പോൾ പരീക്ഷ ഇടയ്ക്ക് നടക്കുകൊണ്ട് ബെല്ലടിച്ചിട്ടുണ്ട്.
ബെല്ലടിച്ച്.
ചിലപ്പോൾ കുട്ടികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബെല്ല് പിന്നെ പരീക്ഷ നടക്കുകൊണ്ട്, മോഡൽ പരീക്ഷ നടക്കുകൊണ്ട് നല്ല ടൈം ആയിരുന്നു. കുറച്ച് ടൈമിൽ മാറ്റം വന്നത്. അതുകൊണ്ട് ആദ്യം +2 +1 വന്നു പോയി. അത് മറ്റവർക്ക് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, പിന്നെ ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.